നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. രാജ്യം ഏകദേശം കട്ടുമുടിച്ച് കടന്നുകളഞ്ഞ നീരവ് മോദിയുടെ പേരിൽ പുതിയ ആരോപണങ്ങൾ. Punjab National Bank ഇൽ നിന്ന് Nirav Modi കടത്തിയത് പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇന്ത്യ ഇയാൾക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തതിനു ശേഷവും അതൊന്നും നീരവിനെ തെല്ലും ഏശിയിട്ടില്ലെന്നാണ് പുതിയ വാർത്തകൾ നൽകുന്ന സൂചന. ഇന്ത്യ കൊടുത്ത കേസ് നിലനിൽക്കുമ്പോൾ തന്നെ സിംഗപ്പൂരിൽ നിന്നും സ്വിറ്റ്സർലാൻഡിലേക്ക് നീരവ് കടത്തിയത് എൺപത്തി ഒൻപത് കോടി രൂപ. കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങളും പുറത്തുവിട്ടത്. ഇതിനു പുറമെ വിശ്വസ്തർ വഴി അറുപത്തിയാറ് കോടി രൂപയുടെ വജ്രം, ആറര കോടി രൂപ, നൂറ്റി അൻപത് പെട്ടി മരതകം, അൻപത് കിലോ സ്വർണം എന്നിവ ദുബായിലേക്കും ഹോങ്കോങ്ങിലെയും തന്റെ സ്ഥാപനങ്ങളിൽ നിന്നും കടത്തിയതായി വിവരമുണ്ട്. രാജ്യം കാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരുമായി ചേർന്ന് രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കി കടന്നുകളഞ്ഞ നീരവ് ഇപ്പോൾ ഉള്ളത് ബ്രിട്ടീഷ് ജയിലിലാണ്. നിലവിലെ കേസ് അന്വേഷിക്കുന്നവർ ബാക്കിയുള്ള സ്വത്ത് കണ്ടുകെട്ടാതിരിക്കാൻ വേണ്ടിയാണ് നീരവിന്റെ പുതിയ നീക്കം. തന്റെ ബെൽവദർ ഹോൾഡിംഗ്സ് ഗ്രൂപ്പ് ലിമിറ്റഡ് എന്ന സിംഗപ്പൂരിലെ സ്ഥാപനത്തിന്റെ രണ്ട് ശാഖകളിലെ അക്കൗണ്ടുകളിൽ നിന്നും സഹോദരിയായ പൂർവി മോദി വഴി പണം സ്യൂറിച്ചിലെ ഇ എഫ് ജി ബാങ്കിലേക്ക് മാറ്റിയത്. ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ച നീരവിന്റെ വിശ്വസ്തനായ സുഭാഷ് പരബിനു വേണ്ടിയുള്ള അന്വേഷണം എല്ലാ രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. പി എൻ ബി പുറപ്പെടുവിച്ച കടപ്പത്രം വഴി നീരവിന്റെ ആറ് ഹോങ്കോങ് കമ്പനികൾക്ക് ലഭിച്ച എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വിനിമയം നടത്തിയത് സുഭാഷ് പരബാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനെട്ട് കാലയളവിൽ വ്യാജ കടപ്പത്രങ്ങൾ വഴി നീരവിന്റെ എല്ലാ സ്ഥാപനങ്ങൾക്കുമായി ലഭിച്ചത് ഏകദേശം ഇരുപത്തിനാലായിരം കോടി രൂപയാണ്. ബ്രിട്ടീഷ് കോടതി രണ്ടു തവണ നീരവിന് ജാമ്യം നിഷേധിച്ചിരുന്നു. നീരവിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടാനുള്ള ഹർജിയിൽ വരുന്ന ഇരുപത്തിയാറിനാണ് വിധി പറയുക. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഒരു രാഷ്ട്രത്തിന് വരുത്തിവെച്ച് സുഖജീവിതം നയിക്കുന്ന വിജയ് മല്യയും നീരവ് മോദിയെയും ഒക്കെ സഹായിക്കുന്നതും രക്ഷപ്പെടാൻ കൃത്യമായ വഴികൾ പറഞ്ഞു കൊടുക്കുന്നതും ചൗക്കീദാറിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന സാഹചര്യത്തിൽ ചൗക്കീദാർ ചോർ ഹേ എന്ന് വിളിച്ചു പറയുന്നത് ജനാധിപത്യ മര്യാദയാണ്.